പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ഈ ദിക്ർ പരിഹാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഈ ദിക്ർ പരിഹാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാത്തരം പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ടെൻഷനും മനക്ലേശത്തിനും ഈ ദിക്ർ പരിഹാരമാണ്. ഞാനല്ല പറയുന്നത്, ലോകൈകുരുമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് തരം പ്രയാസമാണെങ്കിലും ദിവസവും ഒരു നൂറ് തവണ ചൊല്ലണേ. മിഅത്ത മറ നബി മുഹമ്മദ് മുസ്തഫ. എന്തിനേറെ പറയുന്നു, ഈ ദിക്ർ ഒരാൾ ദിവസവും നൂറ് തവണ ചൊല്ലിയാൽ അവനക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല. ലാ ഫഖർ അബദാ, ഒരിക്കലും അവനക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല. ഒരു ദിവസം പോരാ, രണ്ട് ദിവസം പോരാ, എല്ലാ ദിവസവും നൂറ് തവണ ഏറ്റവും കുറഞ്ഞത്, അതിനേക്കാൾ കൂടുതൽ ചെല്ലാൻ പറ്റുമെങ്കിൽ വളരെ ഉത്തമമാണ്. ഏതാ ദിക്റെന്നറിയുമോ? ആ ദിക്ർ കൻസും മിൻ കുനൂസിൽ ജന്ന, നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിൻ്റെ നിധികളിൽ നിന്നുള്ളൊരു നിധിയാണ്. അള്ളാന്റെ ഹബീബ് പറയും പഠിപ്പിക്കുകയാണ്, അക്തിറൂ ദിക്റ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ എന്ന ദിക്ർ ദിവസവും നൂറ് തവണ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് പ്രയാസമുണ്ടാവുകയില്ല. നിങ്ങളുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന മനക്ലേശം, ടെൻഷൻ ഒരിക്കലും കടന്നുകൂടുകയില്ല, പിടിപെടുകയില്ല. അതുള്ളവരാണെങ്കിൽ മാറിക്കിട്ടുന്നതാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു.